സേവാഭാരതി പത്തിയൂരും ചെങ്ങന്നൂർ doctor Cherian institute of medical സയൻസും സംയുക്തമായി പത്തിയൂർക്കാലയിൽ സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഗാ മെഡിക്കൽ ക്യാമ്പും രക്തനിർണയവും രക്തദാനവും നടത്തി. ആലപ്പുഴ ESI medical college retired superintendent doctor T N Harikumar ഉദ്ഘാടനം നിർവഹിച്ചു.
സേവാഭാരതി പത്തിയൂരും ചെങ്ങന്നൂർ doctor Cherian institute of medical സയൻസും സംയുക്തമായി പത്തിയൂർക്കാല എൻഎസ്എസ് കരയോഗത്തിൽ സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഗാ മെഡിക്കൽ ക്യാമ്പും രക്തനിർണയം രക്തദാന ക്യാമ്പുകളും സംഘടിപ്പിച്ചു. സേവാഭാരതി പത്തിയൂർ യൂണിറ്റ് സെക്രട്ടറി പി അനിൽ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സേവാഭാരതി പത്തിയൂർ യൂണിറ്റ് പ്രസിഡന്റ് ആർ രഞ്ജീവ് അധ്യക്ഷനായി. ആലപ്പുഴ ESI medical college retired superintendent doctor T N Harikumar camp ഉദ്ഘാടനം ചെയ്തു. ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ സതീഷ് കുമാർ, ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഗോപൻ ഗോകുലം, ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ ആരോഗ്യ വിഭാഗം convener P R Balaji, Chengannur doctor Cherian institute of medical science ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ വൃന്ദ കെ രമണൻ എന്നിവർ സംസാരിച്ചു. 103-ഓളം രോഗികൾ ക്യാമ്പിൽ വിദഗ്ധ ചികിത്സയ്ക്കായി എത്തി. ചെട്ടികുളങ്ങര, ചെന്നിത്തല സേവാഭാരതി യൂണിറ്റുകളുടെ പങ്കാളിത്തവും ചെട്ടികുളങ്ങര സേവാഭാരതി യൂണിറ്റിന്റെ ആംബുലൻസ് സേവനവും ക്യാമ്പിലുണ്ടായിരുന്നു. പത്തിയൂർ സേവാഭാരതിയുടെ സുകൃതം സാന്ത്വന പരിചരണ വിഭാഗത്തിലേക്ക് BJP Pathiyoor panchayat committee oxygen concentrator ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കൈമാറി.
നമ്മളുടെ പ്രവർത്തകർ അല്ലെങ്കിൽ നമ്മളുടെ നേഴ്സുമാർ, നമ്മുടെ പാലിയേറ്റീവ് കെയർ ടീം അവിടെ ചെന്ന് എല്ലാ ദിവസവും അവരെ പരിശോധിക്കുകയും അവർക്ക് സാന്ത്വനം പകർന്നു നൽകുന്നതിന്റെ നന്ദി സൂചകമായി അദ്ദേഹം നമ്മളോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾക്കൊന്നും ആവശ്യമില്ല, ഞങ്ങൾക്കുള്ളതെല്ലാം ഈശ്വരൻ തരും എന്ന് പറഞ്ഞ് വന്നപ്പോൾ, വേണ്ട, ഞാനൊരു ദിവസം നിങ്ങളെ കാണാൻ വരും, ഇങ്ങോട്ട് വന്നപ്പോൾ ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് ഏതാണ്ട് 10 ലക്ഷം രൂപയുടെ ഒരു ആംബുലൻസ് തിരുവൻവണ്ടൂർ പഞ്ചായത്ത്
CD NET News, Kayamkulam.